നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണിയും ദീപയും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരൺ പറഞ്ഞു, പ്രകാശനുണ്ടല്ലോ ഇപ്പം നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക ജീവിക്കാൻ വേണ്ടിയിട്ട്, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയുള്ള വകയുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഭാനുമതി മുത്തശ്ശിയുടെ അരികിൽ ചെന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടുന്ന് ഒരു രക്ഷ കിട്ടിയില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അയാൾ ഓടണം, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് അയാൾ എല്ലാവരുടെ മുന്നിൽ പിച്ചച്ചട്ടി എടുക്കണം, ആ ഒരു കാഴ്ച എനിക്ക് കാണണമെന്ന് പറയണേ. കല്യാണി പറഞ്ഞു, അത് ശരിയാ, കുറെ ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അയാൾ അങ്ങനെയാണെങ്കിലും പഠിക്കുമെന്ന് തോന്നില്ല. കാരണം അയാളും അയാളുടെ മോനും കൂടെ വിചാരിക്കുന്ന എന്താ പറയുക, എത്രയും പെട്ടെന്ന് തന്നെ പണം ഉണ്ടാക്കി അങ്ങനെ പണക്കാരായിട്ട് ജീവിക്കണം എന്നുള്ള. ശരിക്കും മാന്യമായിട്ട് ജീവിക്കാനാണെങ്കിൽ എന്തേലും ഒരു ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കണം. പക്ഷെ അതിനൊന്നും അയാൾക്ക് സമ്മതമല്ലോ. അയാൾ ഒറ്റയടിക്ക് പണക്കാരനാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ മോനിപ്പ അകത്ത് കിടക്കണേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം. പക്ഷെ അയാൾക്ക് മര്യാദയ്ക്ക് നിൽക്കാനായിരുന്നെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കായിരുന്നു കിരണേട്ടാ, എത്ര പ്രാവശ്യം നമ്മൾ സഹായിച്ച, എന്നിട്ടോ അതും കൊണ്ട് നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ദീപ പറഞ്ഞു, അതൊക്കെ വെറുതെ മോളെ, അയാൾ നന്നാവാനൊന്നും പോകുന്നില്ല, അയാളുടെ സ്വഭാവം നമുക്ക് ശരിക്കും അറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കിരൺ പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ, ഇനി ഈ പറയുന്ന വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? സ്വന്തം അച്ഛനെ തന്നെ അങ്ങോട്ട് ഇല്ലാതാക്കും, പ്രകാശനെ ഇല്ലാതാക്കോ ചെയ്യുന്നതെന്ന് പറയാണ്. വളർത്തി വലുതാക്കി ഇത്രയും വലുതാക്കിയാനുള്ള ശിക്ഷ എന്താണെങ്കിലും അവൻ അയാൾക്ക് കൊടുത്തിരിക്കൂന്ന് പറയാണ്. ആ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യാണ്, ആ പഴയ മീൻകടയിലേക്ക് തന്നെ ചെല്ലുവാണ്. കാരണം 25,000 രൂപ രാജപ്പൻ കൊടുത്തെന്നുള്ള സന്തോഷത്തിൽ പോയതാ. പക്ഷെ അത് വെറും ചൊറിയണമായി പോയതിന്റെ ഒരു വിഷമം പ്രകാശനുണ്ടായിരുന്നു. അങ്ങനെ പ്രകാശൻ കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കടയുടെ ഓണർ ചോദിച്ചു, ആഹാ ഇതെന്താ പ്രകാശ വീണ്ടും എന്താ വേണ്ടേ? നെയ്മീൻ വേണോ ചൂരമീൻ വേണോ എന്ത് മീനാ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ദേ ഇങ്ങനൊന്നും പറയരുത് അണ്ണാന്ന് പറയണ, ഇങ്ങനൊന്നും പറയരുതെന്നോ? അല്ല നിനക്കിത് എന്ത് പറ്റി, നീ മീൻ വാങ്ങാൻ വന്നല്ലേന്ന് ചോദിക്കും. ഏ അത് പിന്നെ ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നാന്ന് പറയാ. ജോലിയോ? എടാ 25,000 രൂപ കിട്ടി നീ ബിസിനസ് തുടങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് പോയതോ, എന്നിട്ടിപ്പോ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കും. 25,000 രൂപ അതാ രാജപ്പണ്ണൻ വെറുതെ എന്നെ പറ്റിച്ചാ. ഞാൻ കണ്ടാവുള്ളൂ നിനക്ക് 25,000 രൂപ തരുന്നേ. അത് തന്നൊക്കെ തന്നെയാ, പക്ഷെ അത് പണമായിരുന്നില്ല, അത് ചൊറിയണമായിരുന്നു പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആ കടയുടെ ഓണർ ചിരിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, കൊള്ളാടാ, എടാ അവനെ പോലുള്ള ഒരുത്തൻ പൈസയൊക്കെ തന്നു കഴിഞ്ഞപ്പത്തേനും നീ അത് വിശ്വസിച്ച് വാങ്ങി പോക്കറ്റിലിട്ടോണ്ട് അങ്ങോട്ട് പോയില്ലേ, സമ്മതിക്കണം നിന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, ഇങ്ങനെ അവസ്ഥ ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല, എനിക്ക് എന്തേലും ഒരു ജോലി വേണമെന്ന് പറയാ. ജോലിയോ? ഇവിടെ നിനക്ക് ജോലിയൊന്നുമില്ല, അയാൾ വന്ന് വിളിച്ചു പറയും നീ അങ്ങോട്ട് പോയതല്ലേ. എടാ ഒന്നാമത്തെ കാര്യം ഇപ്പോഴാണെങ്കിൽ ഈ കടലിലാണ് കപ്പൽ മറന്നും പറഞ്ഞോണ്ട് ആൾക്കാർ മീനൊന്നും വാങ്ങുന്നില്ല. അതിനിടയ്ക്ക് നിന്നെ പോലുള്ള ഒരുത്തനെ കൂടെ കടയിൽ കയറ്റി നിർത്തിയിട്ട് നിനക്കുള്ള ശമ്പളം കൂടെ ഞാൻ തരണ്ടടാ, എന്നെ കൊണ്ട് അതിനുള്ള പൈസ ഇല്ലെന്ന് പറയണം. അത് പോരാഞ്ഞിട്ട് നീ പൈസ മേടിച്ചിട്ട് ഇവിടെ പണിയെടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിലേ വെറുതെ നിന്നെ ഞാൻ ഇവിടെ തീറ്റി പോറ്റണെന്ന് ചോദിക്കണം. കേട്ടോ പ്രകാശം പറഞ്ഞു, അങ്ങനെ പറയരുത്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം, എനിക്ക് ജീവിക്കാൻ വേണ്ടി വേറെ മാർഗ്ഗമില്ലാത്തോണ്ടാന്ന് പറയാം.
എടാ ജീവിക്കാൻ മാർഗ്ഗമില്ലെങ്കിലേ നീ വേറെ എന്തേലും നോക്കടാ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. നിന്നെ ഈ കടയെ കയറ്റിയാൽ തന്നെ കടം മുടിഞ്ഞു പോകുന്ന എനിക്ക് തോന്നുന്നേ. അതുകൊണ്ട് നീ വേറെ വഴി എന്തേലും നോക്കാൻ പറയണ. ഏയ് അങ്ങനെ പറയരുതണ്ണ, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. ഒരു കാര്യം ചെയ്യ, നിനക്ക് വേണേ ആഹാരം കഴിക്കാൻ ഇത്തിരി പൈസ വേണേ തരാം. നീ ഒരു ദിവസം ഇവിടെ നിന്നല്ലേ, വേണമെങ്കിൽ അതുകൊണ്ട് തരാന്ന് പറയണം. വേണ്ട, ഞാൻ ആഹാരമൊക്കെ കഴിച്ചാ എനിക്കത് വേണ്ടാന്ന് പറയണം. എടാ പിന്നെ നീ ഇവിടെ കയറി നിന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. ദേ എനിക്ക് പൈസ ഒന്നും തരണ്ടണ്ണ, ഞാനിവിടെ ജോലിക്ക് നിന്നോളാം. പക്ഷെ എനിക്ക് ഫുഡ് കഴിക്കാനുള്ളത് ഫുഡ് മാത്രം വാങ്ങി തന്നാൽ മതി. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അണ്ണൻ പറയുന്ന ജോലികളെല്ലാം ഇവിടെ ചെയ്ത് നിന്നോളാം. എനിക്ക് കൂലിയായിട്ടൊന്നും തരണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അയാൾ പറഞ്ഞു, ആ എന്തേലും ആട്ടെ, 2 ദിവസം ഞാൻ നോക്കും. 2 ദിവസം നോക്കിയതിന് ശേഷം നീ ഇവിടെ ശരിക്കും എല്ലാം നിൽക്കുന്നില്ലെങ്കിൽ അറിയാലോ, പിന്നെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയണം. കയറി ചെന്നിട്ട് ആ മീനൊക്കെ വെട്ടി ശരിയാക്കാൻ പറയണം. അങ്ങനെ പ്രകാശന അകത്തേക്ക് കയറി പോവാണ്. ആ സമയം രാഹുലിനെ പതുക്കെ പിടിച്ചോണ്ട് ശാരി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് വേദന? കുറവുണ്ട്, എന്നാലും നടക്കുമ്പോൾ നല്ല വേദനയുണ്ടെന്ന് പറയണം. എങ്ങനെ നടന്നുകൊണ്ടിരുന്ന മനുഷ്യനാ ഇപ്പം നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറയണം. അപ്പോഴാണ് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. ഇവരെന്തിനാ ഇങ്ങോട്ട് കയറി വരുന്നത്? എന്റെ ദൈവമേ, നിങ്ങൾക്കുള്ള പടുത്ത പണിയായിട്ടാ വരണമെന്ന് തോന്നിയെന്ന് പറയണം. അങ്ങനെ അവിടെ അങ്ങോട്ട് കയറി വന്നിട്ട് കിരൺ ചോദിച്ചു, എങ്ങനെയുണ്ട് അങ്കിളെ, ഇപ്പം നടുവൊക്കെ ശരിയായോ, എഴുന്നേറ്റ് ഇരിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ഏയ് അത്രയ്ക്കൊന്നും ഇല്ലടാ മോനെ, അത്യാവശ്യം എഴുന്നേറ്റ് ഇരിക്കാൻ പറ്റും, അത്രയ്ക്കേ ഉള്ളൂ, അല്ലാതെ ഒത്തിരി സമയം ഇങ്ങനെ നടക്കാനോ നിൽക്കാനൊന്നും പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അത് ശരി തന്നെയാ, കിടന്ന കിടപ്പ് തന്നെ ആയി പോയില്ലേന്ന് ചോദിക്കണം. കിരൺ പറഞ്ഞു, കയ്യിലിപ്പോ അത്ര നല്ലതല്ലേന്ന് ചോദിക്കുക, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അല്ല ഇനിയിപ്പോ ഇത്ര ഏറ്റവും ഇനിയിപ്പോ ആർക്ക് പണി കൊടുക്കാനായിരിക്കും തീരുമാനിച്ചിരിക്കുന്നത്? അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അതിനുള്ള പൈസയും കാര്യങ്ങളൊന്നും എൻ്റെ ഇല്ലാന്ന് പറയാ. ഓഹോ, അപ്പൊ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ കൊട്ടേഷൻ കൊടുത്താനോ അല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം ബാൽക്കണിയിൽ സരയു വന്ന് സരയു കണ്ടുപിടി സംസാരിക്കുന്നത്. സരയുവിന് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. സരയു ചെവി കൂർപ്പിച്ച് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞു, അല്ല നിങ്ങളുടെ മോളില്ലേ എവിടെയെന്ന് ചോദിക്കണം. ശാരി പറഞ്ഞു, അവളിവിടെ ഉണ്ട്. അവളെന്താണല്ലോ എല്ലാവർക്കും പണി കൊടുക്കുന്നുണ്ട്, പക്ഷേ അവൾക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും വലിയ പണി അവൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് അവൾ അറിയുന്നില്ല. അവൾ എപ്പോഴേലും മനസ്സിലാവും അവൾ നെട്ടോട്ട് ഓടുമെന്ന് പറയണം, അത് നിങ്ങൾക്കും അറിയാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എടാ നീ ഇങ്ങനൊന്നും പറയരുത്, ഒന്നുമല്ലേലും കുറെ കാലം നിന്നെ ഞാൻ എടുത്തോണ്ട് നടന്നതല്ലേ. എടുത്തോണ്ട് നടന്ന കഥയൊന്നും പറയാതിരിക്കുന്ന ഭേദം. എൻ്റെ അച്ഛനെ അമ്മയെ നിങ്ങൾ എത്ര കാലം വേർപിരിച്ച് കഴിയിച്ചു. കാരണം അവരുടെ നല്ല സമയത്ത് അവർ രണ്ടുപേരും രണ്ട് സ്ഥലത്ത്, അവരെ രണ്ടുപേരെയും കൂടെ നിങ്ങൾ അകറ്റി നിർത്തിയില്ലേ, അപ്പൊ അതിനുള്ള ശിക്ഷ നിനക്ക് ആർക്ക് തരുമെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒന്നും മിണ്ടാതെ രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയം കിരൺ പറഞ്ഞു, നിനക്ക് ശിക്ഷയൊന്നും ആയിട്ടില്ല, കിട്ടാൻ പോകുന്നുള്ളൂ. അല്ല നിങ്ങൾക്ക് ഒറ്റ മോളല്ലേ ഉള്ളൂ, ആ മോള് വഴിയായിരിക്കും ഇനി കിട്ടാൻ പോണേന്ന് പറയണം. എന്താണ് അവൾക്ക് പറ്റിയ ഒരുത്തനെയാ മനോഹറിനെ അവളുടെ ജീവിതത്തിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവളുടെ ജീവിതത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. അവളിനി അവസാന നിമിഷം ഭ്രാന്ത് പിടിച്ച് ഓടുമ്പോഴേ നിങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും കണ്ടുനിന്ന് രസിക്കുന്നതിന് പകരം നിങ്ങൾക്ക് അവിടെ നിന്ന് പൊട്ടിക്കരയാം. കാരണം നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതം താഴ്ന്ന സമയത്ത് കണ്ടുനിന്ന് രസിക്കുമല്ലേ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ശാരി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല മോനെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം?
അല്ലെ, നിങ്ങൾ ചെയ്ത ക്രൂരതകൾക്കൊക്കെ ഒന്നും ആന്നില്ലത്, അതിന് നാലൊരു അംശം പോലും ആന്നില്ല. അതുകൊണ്ടാണ് ദൈവം മനോഹറിനെ പോലുള്ള ഒരുത്തനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നേ, നിങ്ങളുടെ മോൾക്ക് മരുമോനായിട്ട് കൊണ്ടുവന്നേ. ഇത് കേട്ടപ്പം മോള് ഇന്ന് സരി ഓർത്തു, ഇവർക്ക് എന്തൊക്കെയോ മനസ്സിലുണ്ടെന്ന് തോന്നേ. അവർ പറയണില്ല, എന്തോ കാര്യമുണ്ട്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നൂറ് കൊട്ടൊരു പണി കൊടുക്കണമല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ തല പോകാൻ ആലോചിക്കുകയാണ്. ആ സമയം കിരൺ പറഞ്ഞു, ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കാൻ നോക്ക്, അങ്ങനെയാണ് നിങ്ങൾക്ക് കൊള്ളാം. ഇത്രയും കാലം ചെയ്ത ദ്രോഹങ്ങളൊക്കെ മറന്നിട്ട് എല്ലാവരും നിങ്ങളോടൊപ്പം നിൽക്കണമെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കണം. അല്ലാതെ പണ്ടത്തെ പോലെ വീണ്ടും ഇതുപോലെ തന്നെ മുന്നോട്ട് നീങ്ങുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മോളുടെ കാര്യം അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞ്, കണ്ടില്ലേ എൻ്റെ മനുഷ്യ, ഇനി നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കാതെ പോയി വല്ല തൂങ്ങിച്ചാ നോക്ക്. അവൻ വന്ന് വരെ വന്ന് വീട്ടുമുറ്റത്തൊന്ന് വെല്ലുവിളിച്ചിട്ട് പോയിരിക്കുക. നിങ്ങളെ കൊണ്ട് ഇനി അല്ലെങ്കിൽ ഒരു 5 രൂപയ്ക്ക് പോലും കൊള്ളത്തില്ലെന്നുള്ള കാര്യം അവനും എനിക്കും എല്ലാം മനസ്സിലായതാ. പിന്നെ ഞാനായതുകൊണ്ട് നിങ്ങളിങ്ങനെ നോക്കുന്നു എന്നൊക്കെ പറയണം. ഈ സമയത്ത് സരയുവിനൊട്ടും സഹിച്ചില്ല. സരയു രണ്ടും കൽപ്പിച്ച് നേരെ എന്ത് ചെയ്യണം, കല്യാണിന്റെയൊക്കെ വീട്ടിൽ ലക്ഷ്യമാക്കി പോവാണ്. ആ സമയത്ത് ആ അടുക്കളപ്പുറത്ത് തുണി കഴുകിക്കൊണ്ടിരിക്കുവായിരുന്നു. താരയുടെ അടുത്തേക്ക് ദീപ വന്നു. ദീപ വന്നിട്ട് പറഞ്ഞു, താരെ നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? അതിനൊക്കെ ശാന്തേച്ചി ഉണ്ടല്ലോ, ശാന്തേച്ചി ഇതൊക്കെ ചെയ്തോളൂല്ലേ, അല്ലെ വാഷിംഗ് മെഷീൻ അതിട്ടാ പോരെ, നീ ഇവിടെ തുണി ഇടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, വാഷിംഗ് മെഷീൻ ഇട്ട് തുണി ഇട്ടിട്ട് ശരിയാത്തില്ലെന്നൊക്കെ താര പറയാണ്. അതെ, നീ ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്ന നീ ഇവിടുത്തെ പുറത്തെ പണികൾ വരെ ഇപ്പൊ ഇറങ്ങി ചെയ്യുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിന്നെ പണിക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നല്ല, ഇതെങ്ങാനും കല്യാണിയും കിരൺമോനും അറിഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അതുകൊണ്ട് നീ ജോലികളൊന്നും ചെയ്യണ്ടെന്ന് പറയണം. ആ സമയത്താണ് പാത്തും പതുങ്ങി അങ്ങോട്ടേക്ക് സരയു വരുന്നേ. സരയു ഇങ്ങനെ വന്ന് നോക്കി കഴിയുമ്പത്തിന് അവരവിടെ നിൽക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരിച്ചാ നിൽക്കുന്നത്. ഇത് തന്നെ പറ്റിയ അവസരം എന്ന് വിചാരിച്ച് സരയു അപ്പുറത്തേക്ക് പോവാണ്. ആ സമയം താരയോട് പറഞ്ഞു, അതെ നീ ഇങ്ങോട്ട് കയറുക, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നമില്ല, ഞാനിവിടെ വെറുതെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമല്ലേ, ഇച്ചിരി ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യണ്ടേ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സരയുവിന്റെ മനസ്സിൽ ഉദ്ദേശം വേറെയായിരുന്നു. കല്യാണിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂട്ടാണ് വന്നേ. കാരണം സരയുവിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു കല്യാണിയും കിരണിന്റെ വളർച്ച ഇതൊക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയ അവസരം തന്നെയാ. വീട്ടിൽ കയറുമെന്ന് വെല്ലുവിളിച്ചിട്ട് പോയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവറ്റകളെ വെറുതെ വിട്ടുകൂടാ എന്നൊരു ചിന്തയുടെ അകത്തേക്ക് ഇറക്കുവാണ്. ആരെങ്കിലും ഉണ്ടോ നോക്കി, ഇല്ല. നേരെ കല്ലുമോൻ കിടക്കുന്ന മുറിയുടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് കല്ലുമോനവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തൊട്ടിൽ കിടക്കുന്ന സമയത്താണ് അങ്ങോട്ട് ചെല്ലുന്നത്. കല്ലുമോൻ ഇങ്ങനെ ചുമ്മാ അവിടെ ഇങ്ങനെ കണ്ണു തുറന്ന് കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആ സമയം സരയു ഇങ്ങനെ നോക്കിയിട്ട് മനസ്സിൽ പറയാം, നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, എനിക്കും ഒരു കുഞ്ഞുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിന്റെ അച്ഛനും അമ്മയും ചെയ്യുന്നതിനൊക്കെ നീയാണ് അനുഭവിക്കാനായിട്ട് പോകുന്നത്. നിന്നെ അങ്ങോട്ട് തീർത്തേക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അതോട് കൂടിയിട്ട് ആ കല്യാണിന്റെയും കിരണിന്റെയും ശല്യം തീരും എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കൊല്ലാനായിട്ട് അങ്ങോട്ടൊക്കെ അടുക്കുവാണ് കുഞ്ഞിൻ്റെ അടുത്തേക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.